പരാജയങ്ങൾക്ക് പിന്നാലെ പോകാതെ വിജയം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള നിതാന്തമായ പരിശ്രമമാണ് രാഹുൽ ഗാന്ധിയുടേത്. അമേത്തിയിൽ തോറ്റുപോയല്ലോ, അതുകൊണ്ട് രാഷ്ട്രീയ ഭാവി അവസാനിക്കുന്നല്ലോ എന്നൊന്നും ആരും പറയാൻ പോകുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധി പോലും കൃത്യമായി പറഞ്ഞാൽ അടിയന്തരാവസ്ഥ കാലത്ത് 1975 കാലഘട്ടത്തിൽ അവർക്കും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള തിരിച്ചുവരവ് ചിക്കമംഗലൂരുവിലെ വിജയത്തോടു കൂടിയായിരുന്നു. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ തിരിച്ചുവരവ് കൃത്യമായി തന്നെ പറയട്ടെ, അമേത്തിയിൽ ഒരു വൻ ശക്തിയായി തിരിച്ചു വരും എന്ന് തന്നെയാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്, ഇന്ത്യ മുന്നണി വിശ്വസിക്കുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം സമാജ്വാദി പാർട്ടി ഉത്തർപ്രദേശിൽ കൃത്യമായി രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള സഹായങ്ങളും ചെയ്തു വെച്ചിരിക്കുകയാണ്. അമേത്തിയിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടത് വെറും 55,000 വോട്ടുകൾക്ക് മാത്രമാണ്. അന്ന് സമാജ്വാദി പാർട്ടിയുമായി സഖ്യമുണ്ടായിരുന്നെങ്കിൽ പോലും പരസ്പര ധാരണ ഇത്രത്തോളം ഉണ്ടായിരുന്നില്ല. പ്രതിപക്ഷ കക്ഷികളെ എല്ലാ രീതിയിലും കൂച്ചുവിലങ്ങിടാൻ ശ്രമിക്കുന്ന ഫാസിസ്റ്റ് സർക്കാരിനെതിരെയുള്ള മുഖം നോക്കാതെയുള്ള നടപടി അതാണിവിടെ തരംഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ BJP നയങ്ങളെയും അടിച്ചമർത്തിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റം രാഹുൽ ഗാന്ധി തീർച്ചയായും അമേത്തി മണ്ഡലത്തിൽ കാഴ്ചവെക്കാൻ അദ്ദേഹം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. വേണ്ടി വന്നാൽ അമേത്തിയിൽ മത്സരിക്കുമെന്ന് AICCയോട് പറഞ്ഞെങ്കിലും ആ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം കൃത്യമായി എടുത്തില്ലായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അമേത്തിയിൽ വിജയിച്ച് കാണിക്കേണ്ടത് അവരുടെ ആവശ്യകത കൂടി ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. സ്മൃതി ഇറാനി ഗർവോടെ പറയുന്നു, വരൂ, നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ എനിക്കെതിരെ മത്സരിക്കൂ എന്നൊക്കെ. രാഹുൽ ഗാന്ധി 3 വട്ടം നല്ല രീതിയിലുള്ള ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലമാണ് അമേത്തി. അതിൽ ഒരു തവണ സ്മൃതി ഇറാനിയെ 1,07,000 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തുകയും ചെയ്തു. അത് 2014-ലായിരുന്നു. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അതേ വിജയം പുനരാവർത്തിക്കാൻ തന്നെയാണ് 2024-ലും രാഹുൽ ഗാന്ധി തയ്യാറെടുത്തിരിക്കുന്നത്. സഹോദരിയായ പ്രിയങ്ക ഗാന്ധിയെ അമേത്തിയിൽ ഇറക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമുണ്ടായിരുന്നെങ്കിലും ഒരുപക്ഷെ അവർ റായ്ബറേലിയിലായിരിക്കും മത്സരിക്കുക എന്നാണ് എല്ലാ തെരഞ്ഞെടുപ്പ് വിദഗ്ധരും പറയുന്നത്. റായ്ബറേലിയിൽ നിന്ന് സോണിയാഗാന്ധി ഒഴിഞ്ഞ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം കൊടുത്ത് രാജ്യസഭാ അംഗമായതു മുതൽ റായ്ബറേലിയിൽ കോൺഗ്രസ് ആരെ നിർത്തും എന്ന വലിയ ചോദ്യമുണ്ടായിരുന്നു.